ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥ സമരാഗ്നി കേരളത്തിലെ ജനമനസ്സുകളിൽ ചിന്താദീപ്തമായ ഒരു രാഷ്ട്രീയ സന്ദേശം പകരാനുള്ള യാത്രയാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത്, ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ സമീപനങ്ങളും തെറ്റായ പ്രവൃത്തികളും ജനങ്ങളോട് കൂറില്ലാത്ത, ജനങ്ങളോട് ബാധ്യതയില്ലാത്ത രണ്ട് സർക്കാരുകളുടെ നെറികെട്ട ഭരണത്തിന്റെ രക്തസാക്ഷികളായി ഇന്ത്യയിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തീവ്രത ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സമരാഗ്നി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരുപാട് സമരം കണ്ട നാടാണ് നമ്മുടെ കേരളം. പക്ഷേ ജനമനസ്സിലേക്ക് സന്ദേശം എത്തിക്കാനുള്ള ലക്ഷ്യബോധത്തോടു കൂടിയുള്ള യാത്രകൾ അപൂർവമാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതപര്യന്തമുള്ള പ്രവർത്തനത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് ജനങ്ങളിലേക്ക് തീവ്രമായ രാഷ്ട്രീയ ബോധം ഉയർത്തിയെടുക്കുക എന്നതാണ്. ഈ സമരാഗ്നി അതിൻ്റെ മുൻപിൽ ഒരു വിജയക്കൊടി പറപ്പിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണം കേരളത്തിലെ ജനങ്ങൾ മടുത്തു. ഇവിടെ പ്രാണഭയമാണ് എല്ലാ ആളുകൾക്കും, ജീവിക്കാനുള്ള സാഹചര്യമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഇവിടെ ഒരു ഭരണമില്ല, ഇവിടെ നീതിന്യായമില്ല, നീതി പരിപാലനമില്ല. ഇവിടെ ചരസും കഞ്ചാവും ലഹരിയും മരുന്നുകളും സ്കൂളുകളിൽ പോലും ലഭ്യമാകുന്നിടത്ത് എത്തിയിരിക്കുന്നു. പുതിയ തലമുറകളും മുഴുവൻ വഴിതെറ്റിപ്പോവാണ്. ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കുട്ടികൾക്ക് കാശ്, കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കാശില്ലത്ര ഈ സർക്കാരിന്റെ കയ്യിൽ. ധൂർത്തടിക്കാൻ കോടികളുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു ഭാഗത്ത് ഉച്ചക്കഞ്ഞി നിഷേധിക്കുമ്പോൾ മറുഭാഗത്ത് ഖജനാവിലെ ലക്ഷങ്ങളും കോടികളും ദുർവ്യയം ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയിരിക്കുന്നു ബിജെപിക്കെതിരെ. ഇവർക്ക് ചെയ്യാൻ എന്ന അധികാരം, എന്ന അർഹത? ബിജെപി ഗവൺമെന്റ് അവിടെ സമരം വിളിച്ചോതുവാണ്. അവിടെ സമരമുഖത്തേക്ക് ആളുകൾ ഡൽഹിയിലേക്ക് ആകർഷിക്കുകയാണ്. ഈ നാടിന്റെ ഐക്യം തകർത്തുകൊണ്ട്, ജനാധിപത്യവും മതേതരത്വവും തകർത്തുകൊണ്ട്, ജനമനസ്സിൽ തീവ്രമായ വികാരങ്ങൾ ഉണ്ടാക്കി, വിഘടനവാദമുണ്ടാക്കി, മനുഷ്യന്റെ മനസ്സുകളെ കീറി മുറിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഐക്യം നഷ്ടപ്പെടുന്നിടത്ത് ബിജെപി ഗവൺമെന്റ് പോവുകയാണ്. പാർലമെന്റൊക്കെ ഒരു നോക്കുകുത്തി. ഇന്ത്യൻ പാർലമെന്റിനകത്ത് അധികാരങ്ങളും അവകാശങ്ങളുമില്ല. പ്രധാനമന്ത്രി പാർലമെന്റിൽ കടന്നു വരുന്നത് അപൂർവം.
പാർലമെന്റിന് ഇത്രയും വില കൽപ്പിക്കാത്തൊരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ രാഷ്ട്ര ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എംപിമാർക്ക് യാതൊരു അവകാശവുമില്ല. നിർനിമേഷരായി പാർലമെന്റിന്റെ അകത്ത് ചർച്ച നടക്കുമ്പോൾ നിർനിമേഷരായി ഇരിക്കുന്ന എംപിമാരുടെ ഗതി വളരെ വളരെ പരിതാപകരമാണ്. ജനമനസ്സിൽ എംപിമാർക്ക് സ്ഥാനമില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യം ആ ഗവൺമെന്റ് ഉണ്ടാക്കുന്നില്ല എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ജനങ്ങളുടെ പ്രതിരോധം അവർ അർഹിക്കുന്നു. അതുപോലെ ഇടതുപക്ഷ സർക്കാരും ജനങ്ങളുടെ പ്രതിരോധം അർഹിക്കുന്നു. ആ പ്രതിരോധത്തിന്റെ മധ്യത്തിൽ രണ്ട് സർക്കാരുകൾക്കുമെതിരെയുള്ള തീവ്രമായ രാഷ്ട്രീയ നയം മനസ്സിൻ്റെ അകത്ത് കുത്തിക്കയറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ ഈ ജാഥയുമായി, സമരാഗ്നി എന്ന പേരിൽ ഈ ജാഥയുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ജനമനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കോൺഗ്രസിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ നാട് മുൻപോട്ട് പോവാണ്. ജനമനസ്സിൽ കോൺഗ്രസിന് അനുകൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്ര, അതിന് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. മനുഷ്യ മനസ്സിൽ സ്നേഹത്തിന്റെ നീരുറവയുണ്ടാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ യാത്ര എന്ന് പറയുന്നത് ഗാന്ധിജിയെ ഓർമ്മിപ്പിക്കുന്ന യാത്രയാണ്. ഇത്രയേറെ ജനമനസ്സിനകത്ത് സ്വാധീനം ചെലുത്താൻ സാധിച്ച ഒരു യാത്ര മറ്റൊരു രാഷ്ട്രീയ നേതാവും ചെയ്തിട്ടില്ല. ശ്രീ രാഹുൽജിയുടെ ഈ യാത്രയുടെ പ്രതിഫലം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിയും.